കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറവങ്കര യൂണിറ്റ് സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി. സംഗമം ജില്ലാ പഞ്ചായത്ത് മെമ്പർ PV Manaf ഉദ്ഘാടനം ചെയ്തു.
ആയാലും മറ്റിടങ്ങളിലൊക്കെ ആയാലും വളരെ കുറച്ച് ആളുകൾ ഒത്തുചേരുമ്പോൾ റമദാൻ മാസത്തിൽ എല്ലാവരും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അവന്റെ ആത്മസംതൃപ്തിക്ക് മാത്രമല്ല, ഇത് പുണ്യങ്ങളുടെ പൂക്കാലമായ ഒരു മാസമാണ് എന്ന തിരിച്ചറിവ് ഓരോ മനുഷ്യനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറവങ്കര യൂണിറ്റ് സൗഹൃദ ഇഫ്താർ സംഗമം PV Manaf ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് കലയത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, പൂക്കോട്ടൂർ പഞ്ചായത്ത് president MT Ali, panchayat മെമ്പർമാരായ അക്ബർ തങ്ങൾ, മുഹമ്മദ് ബൈജു, കമറുന്നീസ, സുമയ്യ ടീച്ചർ, സത്താർ, ഗോപാലൻ, ഹബീബ, റസാഖ് മാനു, മൻസൂർ എന്ന കുഞ്ഞിപ്പു, ബാലകൃഷ്ണൻ മാസ്റ്റർ, KA Akbar, health inspector Abdul Latheef തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സത്താർ പാലേങ്ങര സ്വാഗതവും റഷീദ് കളത്തിങ്ങൽ നന്ദിയും പറഞ്ഞു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക് മാഡം.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും. ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.